ഹലോ മച്ചന്മാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും അപ്പോൾ ഇന്നത്തെ പ്രത്യേക പരിപാടി എന്താണെന്ന് പറഞ്ഞാൽ ദീപണ്ണ് പറയും, പറ.
സ്വാഗതം. നമ്മുടെ പെങ്ങളൂട്ടിക്ക് ഒരു കല്യാണം വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചെക്കൻ്റെ വീട്ടുകാർ വീട് കാണാൻ വരികയാണ്. അപ്പോൾ അതിൻ്റെ ഓരോ പരിപാടികളാണ്.
അപ്പോൾ കാട്ടിക്ക് കല്യാണം ശരിയായിട്ടുണ്ട്. അപ്പോൾ കോഴിക്കോട് തിരുവമ്പാടിയിൽ നിന്നാണ് ചെക്കൻ്റെ വീട്, അളിയൻ്റെ വീട്, അളിയൻ തന്നെ പറയാം അല്ലേ, നമ്മുടെ അളിയൻ്റെ പേര് അല്ല വീട്.
വീട്
അപ്പോൾ അവിടുന്ന് അച്ഛനമ്മ ഫാമിലിയൊക്കെ വരുന്നുണ്ട്, 8-9 പേര് വരുന്നുണ്ട്. അപ്പോൾ അതിനുള്ള പെണ്ണും ചെക്കനില്ല, ഒരാൾ സൗദിയിലും ഒരാൾ ഡൽഹിയിലും.
പെണ്ണും ചെക്കനും ഇല്ലാന്നുള്ളൂ ഡൽഹിയിലും.
അപ്പോൾ അവർ പിന്നെ ഒരു വർഷം കഴിഞ്ഞിട്ടൊക്കെ വരിക. അപ്പോൾ പിന്നെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉറപ്പിച്ചിടലും കാര്യങ്ങളൊക്കെ നമുക്ക് അപ്പം ശരിയാക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അടിച്ച് പൊളിക്കുക, ഒന്നും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഉണ്ണിതരംഗം വരുന്നുണ്ട്,
ഉണ്ണിത്തരംഗം വരുന്നുണ്ട്. അതാ പോയി, കണ്ടില്ല.
വല്യമ്മയും വല്യച്ഛൻ്റെ മോളും എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി താഴോട്ട് പോവാ, ബാക്കി വീഡിയോ അപ്പല്ലേ.
ആ ബാക്കി വീഡിയോ.
കുളൂസാക്കാതെ പറഞ്ഞു.
കുട്ടിക്ക് ചോറ് കൊടുക്കാണ്. ഓരെത്താൻ നേരെ വൈകണേ കൊണ്ട് ഞങ്ങള് കുട്ടിക്ക് ചോറ് കൊടുക്കാൻ പോവാ.
പറഞ്ഞ അങ്ങനെ കൊടുക്ക പറയണ്ട,
എനിക്ക് നേരക്കുള്ള എന്റെ വർത്താനം ഇഷ്ടമല്ല.
നേരക്കുള്ളതാ നല്ലത്.
അപ്പം എല്ലാവരും പോയി, വേറെ ആരും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇവിടെ എല്ലാവർക്കും വിറയായിരുന്നു, വിറച്ചിട്ട് എല്ലാവരും മൂത്രം ഒഴിക്കരുത്. ഇവിടെ ഈ ആൾക്ക് ഭയങ്കര വിറയായിരുന്നു. എന്താ എത്ര ഇല്ല എത്ര ഇല്ല പറഞ്ഞിട്ട് പിന്നെ എത്തിയപ്പോ ഭയങ്കര വേറെ, ഇയാൾക്ക് അതിനെക്കാട്ടി വേറെ.
അത്ര നല്ല
കുഴപ്പമില്ല.
ഇപ്പൊ ഇതാ നെയ്ച്ചോറിന്റെ ചെമ്പൊക്കെ വടിച്ച് തിന്ന് തീർത്തു അമ്മയും മോളും ചേർന്നിട്ട്.
ഇനി വെല്ലിച്ചനോട് ഇത് കൊടുക്കണം കേട്ടോ.
പെൻഷനോടിക്ക് ബാക്കിയുള്ളത് ഞങ്ങൾ പാക്ക് ചെയ്തു.
അപ്പൊ
സാമ്പാറൊക്കെ ബാക്കി,
ബാക്കിയത് സാമ്പാർ, കാരണം സാദാ ചോറ് സാമ്പാർ
അച്ചാർ, ഉപ്പേരി, പപ്പടം ഒക്കെ ആക്കി.
ഒക്കെ ബാക്കിയായി, ബാക്കി എല്ലാതും തൊട്ടിട്ട് വരില്ല. ബാക്കി കുറച്ച് ആൾക്കാർ വല്യച്ഛനും അച്ഛനും ആ സിറ്റൗട്ടിൽ കിടക്കുക.
ചോറിന്റെ ആവശ്യം വന്നില്ല പറഞ്ഞാൽ
ചോറിൻ്റെ ആവശ്യമേ വന്നില്ല.
നമ്മളടിപൊളി ഫുഡായതുകൊണ്ട് എല്ലാവരും കഴിച്ചോളാം.
ഫുള്ള് നെയ്ച്ചോറും.
അപ്പം നിങ്ങൾ തന്നെ പറഞ്ഞു, അമ്മ പറയും നിങ്ങൾക്ക് കേട്ടോ, നിങ്ങളെന്താ പറയാൻ പറ. ഇത് നിങ്ങളെ മരുമകൻ അവിടത്തൊക്കെ കാണും.
ആ അതന്നെ.
അപ്പൊ അമ്മായിമ്മേന്റെ കുളൂസ് സ്റ്റൈലൊക്കെ അറിയട്ടെ. എന്താണ്
ചോറ് തിളപ്പിക്കുക.
എന്തെങ്കിലും പറയണ്ടോ?
ഓക്കെ, നല്ല ഉഷാറായെന്ന് പറഞ്ഞു.
അപ്പൊ എവിടുന്ന ആൾക്കാർ വന്നതെന്നൊന്ന് നിങ്ങൾ പറ.
തിരുവമ്പാടി.
ആ, അത് പറഞ്ഞ ദിവ്യ.
തിരുവമ്പാടിന്ന്.
എന്തിനാ വന്നത്?
വീട് കാണാൻ.
എന്തിനാ വീട് കാണുന്നത്?
കല്യാണം കഴിച്ച് കൊണ്ടുപോയ.
പിന്നെ എന്തിനാ വന്നേന്ന് പറ.
ആ, കാവിക്കുട്ടീൻ്റെ വീട്, ചെക്കൻ്റെ വീട്ടിൽ നിന്ന് വീട് കാണാൻ വന്നതാണ്.
എൻ്റെ വീട് കാണാൻ.
അപ്പൊ ഇത്രയേ ഉള്ളൂ.
നല്ല കോലുണ്ട്.
അപ്പൊ നമ്മൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഇതിനി പാത്രം കഴുകാനുണ്ട് അല്ലേ? ഇത് പിന്നെ
പിന്നെ നെയ്ച്ചോറൊക്കെ തിന്നിട്ട്
ലിയോയ്ക്ക് കൊടുക്കാം.
ലിയോയ്ക്ക് കൊടുക്കാൻ, ലിയോയ്ക്ക് ഭക്ഷണം കഴിക്കാൻ ഇവിടുന്ന് കൊടുക്കുകയാണ്.
വല്യമ്മയും ഉണ്ണിക്കും കിടക്കണമൊക്കെ എടുത്തോ.
വല്യമ്മ ഉണ്ണിയോട് കിടക്കണ്ടെന്ന് മാറ്റി കൊടുക്കും. അപ്പൊ ചാടി.
ഇവിടെ വേറെ രണ്ടാൾക്കാർ ക്ഷീണത്തിൽ കിടന്നുറങ്ങുക കേട്ടോ. ഇതാ രണ്ടാൾക്കാർ കാര്യമ്പാടിയിൽ നിന്ന് ട്രാൻസ്പോർട്ട് ചെയ്തതാണ്. ഒരാൾ ചങ്ങരംകുളം, വേറെ ആള് WMO college മുട്ടിലോ. ഒരു കിടുകാമണി അതാ വരുന്നത്.
അയ്യതൊന്നും എന്നാ
പാത്രം കഴുകാൻ പോണ സ്റ്റൈലാട്ടോ. അമ്മേന്റെ പഴയ നൈറ്റൊക്കെ കൊടുത്തിട്ട്
ഇതാ ഒരാള് ക്ഷീണത്തില് വേറുണ്ട്.
ഒരാളുടെ ക്ഷീണത്തില് മയങ്ങി വരുന്നുണ്ട്, ഇതാ വരുന്നത്. അപ്പൊ നമ്മള് എന്താക്കാന്ന് വെച്ചാല് ഇതും കൂടി കഴുകി കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞല്ലേ?
മീനൊക്കെ തീയടുത്ത്
ആ,
എല്ലാം ഫിനിഷ്.
ഇന്ന് 4 മണിക്ക് എണീറ്റുണ്ട്.
ദിവ്യക്ക് സോപ്പ് വേണം, സോപ്പ് എടുക്കല്ല.
സോപ്പ്.
അപ്പോൾ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. നല്ല വീഡിയോ അടുത്ത ദിവസം കാണാം. അപ്പോൾ എല്ലാം സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അടിച്ച് പൊളിക്കുക.